നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson ഉമായിട്ട് രാഹുൽ Dravid പ്രശ്നത്തിലാണെന്നും Rajsthan Royals ടീമിൽ ഒരു റിഫ്റ്റ് ഉണ്ടെന്നുമൊക്കെ വ്യാപകമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ അത് വ്യാപകമായിട്ട് വരുന്നത് നമ്മൾ കണ്ടു. കൂടാതെ പല മാധ്യമങ്ങൾ, ഇപ്പോൾ മലയാളത്തിലുള്ള പ്രമുഖ മാധ്യമങ്ങൾ അത്തരത്തിൽ ഒരു വീഡിയോയുടെ ബേസ് പിടിച്ചുകൊണ്ട് വാർത്ത കൊടുക്കുന്നത് കണ്ടു. എന്ത് കഷ്ടമെന്നാണ് ആ വാർത്തകൾ കണ്ടപ്പോൾ തോന്നിയത്. നമ്മളേതായാലും അത്തരത്തിലുള്ള വാർത്തയിലേക്ക് പോയിട്ടില്ല. നമ്മൾ യൂട്യൂബിലൂടെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതാണല്ലോ, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ പ്രമുഖ മാധ്യമങ്ങൾ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് എല്ലാ കഥകളെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അത് സങ്കടകരമാണ്. ഏതായാലും നമ്മളത് ചെയ്തിട്ടില്ല. സഞ്ജുവും ദ്രാവിഡും തമ്മിൽ പ്രശ്നമാണെന്നും Rajasthan Royals ഇൽ പ്രശ്നമാണെന്നും ഒന്നും നമുക്ക് അത് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ചയെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ Rajasthan Royals ഇൻ്റെ കളിക്ക് മുമ്പ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ Dravid ഈ കാര്യം വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് ഫ്രാഞ്ചൈസുമായിട്ട് പ്രശ്നമുണ്ട്, Sanju Samson ഇന് രാഹുൽ ദ്രാവിഡുമായിട്ട് പ്രശ്നമുണ്ട്, റിഫ്റ്റുണ്ട് എന്ന തരത്തിലുള്ള വാർത്ത അതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ് രാഹുൽ Dravid ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. എനിക്കറിയില്ല എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. സഞ്ജുവും ഞാനും ഒരേ പാതയിലാണ്, are on the same പേജാണ്. തീർച്ചയായിട്ടും സഞ്ജു ഞങ്ങളുടെ ടീമിൻ്റെ ഇൻ്റഗ്രൽ പാർട്ടാണ്. ടീമിൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എല്ലാ ഡിസ്കഷനിലും അദ്ദേഹം ഭാഗവാക്കുമാണ്. ചിലപ്പോൾ നമ്മൾ കാര്യങ്ങൾ കളിക്കളത്തിൽ നല്ല രൂപത്തിലല്ലാതെ ചെയ്യുമ്പോൾ, അതായത് മത്സരം പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ക്രിറ്റിസിസംസ് ക്രിറ്റിസിസം വരും. അത് ഞങ്ങൾക്ക് ആ രീതിയിൽ എടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ബേസ്ലെസ് ആയിട്ടുള്ള സ്റ്റഫുകൾ പ്രചരിപ്പിക്കുന്നതിന് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. We can do anything about this baseless stuff. ടീമിലെ സ്പിരിറ്റ് ഏതായാലും നല്ല രൂപത്തിൽ തന്നെയാണുള്ളത്. ഞാൻ വളരെ ഇമ്പ്രസ്ഡ് ആണ് ഈ ഗൈസിൻ്റെ വർക്കിൽ. One of the things people don't understand is how hurt the P the players feel when they don't perform. ഓരോ താരവും മോശമായിട്ട് കളിക്കുന്ന ഘട്ടത്തിൽ അവർക്കത് എത്രത്തോളം ഹേർട്ട് ചെയ്യുന്നു എന്നുള്ളത് പലർക്കും മനസ്സിലായിട്ടില്ല എന്ന് തന്നെ കോച്ച് തുറന്നടിച്ചു പറയുന്നു. ചുരുക്കത്തിൽ ഒരു ടീമിൻ്റെ കളി മോശമാകുമ്പോഴേക്കും എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരോടാണ് പറയുന്നത് ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക, ആ ടീം മുന്നോട്ട് പോകട്ടെ. പിന്നെ സഞ്ജു ഇന്ന് ഇന്ന് കളിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കളിയിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അദ്ദേഹം റിട്ടയർഡ് ഹേർട്ടായി കളിക്കളം വിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അപ്പോൾ സഞ്ജു കളിക്കുമോ എന്നുള്ളത് കണ്ടറിയണം, അതേ പറയാൻ പറ്റൂ. സഞ്ജുവിൻ്റെ പരിക്കിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാഹുൽ Dravid പറഞ്ഞത് Sanju Samson ഇന് അബ്ഡോമിനൽ ഏരിയയിൽ പെയിന് അനുഭവപ്പെടുന്നുണ്ട്. സോ സ്കാനിങ്ങിന് പോയിരുന്നു, ചില സ്കാനുകൾ ചെയ്തു, റിസൾട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കൂടുതൽ ക്ലാരിറ്റി ലഭിക്കും. എന്തായാലും എത്രത്തോളം സിവിയറാണ് ഇഞ്ചുറി എന്നുള്ളത് നമ്മൾ ആ സ്കാനിന് ശേഷമാണ് മനസ്സിലാക്കാൻ കഴിയുക.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കളിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന തരത്തിലാണ് രാഹുൽ Dravid പറയുന്നത്. പക്ഷേ അതിൽ അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഉറപ്പില്ല. ഇനിയിപ്പോൾ കളിച്ചാൽ തന്നെ ഇമ്പാക്റ്റ് സബ് റോളിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വരാനുള്ള സാധ്യതയുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.